ഏ, ഇത് പിന്നെയും പോയാ? കഴിഞ്ഞ ആഴ്ച ശരിയാക്കിയാന്നല്ല.
ഓ, നിനക്കിതെല്ലാം കളഞ്ഞിട്ട് പുതിയ വാങ്ങിക്കൂടെ? എത്ര പ്രാവശ്യം നന്നാക്കിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ പുതിയൊരു മിക്സി ഗ്രൈൻഡർ നോക്കി വന്നപ്പോഴാണ് അറിഞ്ഞത് ഇംപെക്സ് ഓണമായിട്ട് നമുക്ക് വേണ്ടി ഒരുപാട് നല്ല ഓഫേഴ്സ് ഒരുക്കിയിട്ടുണ്ടെന്ന്. റെഗുലർ ഓഫേഴ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് കോംബോ ഓഫേഴ്സ് ഓൾസോ ഉണ്ട്. ഈ ഒരു 7 പീസുള്ള ഫാമിലി കോംബോ സെറ്റ് കണ്ടോ? ഇതിന് MRP വരുന്നത് 16,710 രൂപയാണ്. പക്ഷെ ഇപ്പം ഓണമായതുകൊണ്ട് വെറും 7,669 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കോംബോ സെറ്റിൽ എന്തൊക്കെയെന്നല്ലേ? ചോപ്പർ, കെറ്റിൽ, അപ്പച്ചട്ടി, pressure cooker, mixer grinder, 4 pieces non stick set plus ഒരു ഗ്യാസ് സ്റ്റവ് ഓൾസോ ഉണ്ട്. 6,280 രൂപ വില വരുന്ന ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവും പിന്നെ ഈ ഒരു നോൺ സ്റ്റിക് സെറ്റും വെറും 3199 അവൈലബിൾ ആണ്. 9,690 രൂപ വില വരുന്ന ഈ ഒരു 12 ലിറ്ററിന്റെ ദം ബിരിയാണി പോട്ടും 5 litre, 3 litre and 2 ലിറ്ററിന്റെ അലുമിനിയം പ്രഷർ കുക്കർ സെറ്റും വെറും 4,399 രൂപയ്ക്ക് അവൈലബിൾ ആണ്. MRP 9325 വരുന്ന ഈ ഒരു 3 burner gas stove plus 4 pieces non stick cookware set വരുന്നത് വെറും 4599 ആണ്. ഇത് മാത്രല്ല കേട്ടോ, ഇംപെക്സിൽ ഇനിയും ഒരുപാട് നല്ല ഓഫേഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഓണം നമുക്ക് ഇംപെക്സിനോടൊപ്പം ആഘോഷിക്കാം.